ഇന്ന് രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. രാവിലെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇഡ്ഡലിയും സാമ്പാറും. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കി. പക്ഷേ മക്കൾക്കാണെങ്കിൽ ഇഡ്ഡലിയും സാമ്പാറും മാത്രമായിട്ട് കഴിക്കൂല. ഉമ്മാൻ്റെ ആ സ്പെഷ്യൽ ഇഡ്ഡലി ചമ്മന്തി ഉണ്ടാക്കിയില്ലേ എന്നാ ചോദിക്കുക. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും ആ ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ ഇനി ഈ സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടല്ലോ, ഇഡ്ഡലി ചമ്മന്തി, ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ നമുക്ക്. ചൂടായ ചട്ടിയിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കഴുകി വൃത്തിയാക്കിയെടുത്ത വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു എട്ടോ ഒമ്പതോ എണ്ണം എടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇനി എരിവ് കൂടുതൽ വേണമെങ്കിൽ പത്തോ പന്ത്രണ്ടോ എണ്ണം എടുക്കാം, കുറച്ച് മതിയെങ്കിൽ കുറച്ചെടുക്കാം. പക്ഷേ വറ്റൽമുളക് അത്യാവശ്യം വേണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ രുചി. എന്നിട്ട് അതൊന്ന് റോസ്റ്റാക്കി എടുക്കാം. എന്നിട്ട് ഇതേ എണ്ണയിൽ തന്നെ വലിയൊരു തക്കാളി കനം കുറച്ച് മുറിച്ചത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തീ വളരെ കുറച്ച് വെച്ച് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയമാവുമ്പോൾ ഒരല്പം തേങ്ങ, തേങ്ങ ഒരുപാട് അധികം ആവരുതേ. തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ കുറേ സമയം വഴറ്റേണ്ട ആവശ്യമില്ല. തേങ്ങ ചേർത്ത് കുറച്ച് സമയം ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് എടുക്കുക. വറ്റൽമുളകും തേങ്ങയും തക്കാളിയും എല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് എടുത്ത് എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയുടെ സ്പെഷ്യൽ ചമ്മന്തി ഇവിടെ തയ്യാറായി. നിങ്ങളൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക.